അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദആകും ലിമാ യുഹീകും. സ്നേഹമുള്ളവരെ, സൂറത്ത് അൻഫാലിലെ 24-ാമത്തെ വചനം. വിശ്വാസികളായ നമുക്ക് എപ്പോഴുമുള്ളൊരു നിർഭയത്വം, മറ്റാർക്കുമില്ലാത്തൊരായുധം നമ്മുടെ കയ്യിലുണ്ട് എന്നതാണ്. നമ്മൾ ഒരു ശത്രുമുഖത്ത് നിൽക്കുമ്പോഴും എതിരാളികളുടെ മുമ്പിൽ നേർക്കുനേരെ നിൽക്കുമ്പോഴൊക്കെ ധൈര്യം, ഏറ്റുമുട്ടാനുള്ളൊരായുധം കയ്യിലുണ്ടാകുമ്പോൾ പടയാളികൾക്ക് ഒരാത്മവിശ്വാസം കൂടും. എന്നാൽ വിശ്വാസികളെ നമുക്കുള്ള ആയുധം എന്താണ്? പ്രാർത്ഥനയാണ്. അള്ളാഹു പറഞ്ഞു, എൻ്റെ അടിമ എന്നോട് ചോദിച്ചാൽ പറയുക, ഞാൻ സമീപസ്ഥനാണ്, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം ചെയ്യും. നമുക്കറിയുന്ന ആയത്താണ് വൈദാ സാലക ഇബാദി അന്നി, എൻ്റെ അടിമ എന്നെപ്പറ്റി ചോദിച്ചാൽ എന്ന് പറഞ്ഞ സൂറത്ത് ബഖറയിലെ വചനം നമുക്കൊക്കെ അറിയാം. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് ഉത്തരം കിട്ടാതെ പോകുന്നത്? ഈ ആയുധം വിശ്വാസികളുടെ കയ്യിലുണ്ട്. 24,000 കുഞ്ഞുങ്ങളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ടും നിരാലംബരായ സ്ത്രീജനങ്ങളെയും വൃദ്ധന്മാരെയുമൊക്കെ അറുകൊല ചെയ്തിട്ടും എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പടച്ചറബ് ഇടപെട്ടില്ല? അവിടെയാണ് ആ ആയത്തിൻ്റെ തന്നെ ശേഷം അള്ള പറയുന്നുണ്ട്, അള്ള സമീപത്താണ്, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന അള്ളാഹ് കേൾക്കും, ഉത്തരം ചെയ്യും. അതിനെന്ത് വേണം? ഫൽയസ്തജീബൂലി വൽയുഅ്മിനൂ ബി. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹ് അവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സമീപസ്ഥനായ റബ്ബ് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യണമെങ്കിൽ ഫൽയസ്തജീബൂലി, അവൻ എനിക്ക് ഉത്തരം ചെയ്യട്ടെ. എങ്ങനെയാണ് അള്ളാഹ്ക്ക് നമ്മൾ ഉത്തരം ചെയ്യുക? എന്താണ് അല്ലെങ്കിൽ എന്തിലേക്കാണ് റബ്ബ് നമ്മളെ വിളിച്ചത്? വിളിക്കുമ്പോഴാണല്ലോ വിളിക്ക് ഉത്തരം ചെയ്യുക. ഇത് അള്ളാഹു തആല ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പറയുന്നതിൽ ഒന്നാണ് ഞാൻ ഓതി വെച്ച ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇസ്തജീബൂ ലില്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് ജവാബ് കൊടുക്കണേ.
അള്ളാഹ്ക്ക് ഉത്തരം ചെയ്യണേ. വലിർ റസൂലി, ദൂതനും നിങ്ങൾ ഉത്തരം ചെയ്യണം. ഇദാ ദആക്കും, നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ. എന്തിന്? ലിമാ യുഹീക്കും, നിങ്ങളെ ജീവിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തരാൻ വേണ്ടി വിളിക്കുമ്പോൾ ആ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം. വേറെ അള്ളാഹ് പറയുന്നുണ്ട്, യാ ഖൗമന അജീബു ദാഇ അല്ലാഹ്, ഞങ്ങളുടെ ജനങ്ങളെ, നിങ്ങളെ വിളിക്കുന്നവന്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം. വ ആമിനു ബിഹി, ആ വിളിക്കുന്നവനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുകയും വേണം. അപ്പോ നമ്മൾ ജവാബ് കൊടുത്തെങ്കിലേ അള്ളാഹ് നമ്മളത് കബൂലാക്കൂ. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ വിളിക്ക് നമ്മൾ ഉത്തരം ചെയ്യുക? ഒന്നാമതായി വേണ്ടത് അള്ളാഹ് പറഞ്ഞു, ഉറച്ച വിശ്വാസം വേണം, ഈമാൻ വേണം. അള്ളാഹ് പറഞ്ഞല്ലോ, വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾക്ക് ഭീരുത്വവും വേണ്ട, നിങ്ങൾക്കൊട്ട് ദുഃഖവും വേണ്ട. വ അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ എക്കാലത്ത് വിശ്വാസികളായി ജീവിക്കുന്നുവോ അക്കാലത്തൊക്കെ നിങ്ങൾ ലോകത്തിന്റെ മുൻപന്തിയിൽ ഉന്നതന്മാർ നിങ്ങളായിരിക്കും. വിശ്വാസത്തിന് പരിക്ക് പറ്റുകയും മങ്ങലേൽക്കുകയും ശോഭ കെടുകയും ചെയ്യുമ്പോൾ എല്ലാ ജനവിഭാഗത്തിന് പറ്റിയ അബദ്ധങ്ങളും അപജയങ്ങളും നമുക്ക് വരുമ്പോൾ അവരെ അള്ളാഹു സഹായിക്കാമെന്ന് ഏറ്റിട്ടില്ല. വിശ്വാസം ദൃഢീകരിക്കുമ്പോഴാണ് പടച്ച റബ്ബിന്റെ സഹായമുണ്ടാവുക, നമ്മൾ ലോകത്തെ മേൽക്കൈ നേടുക എന്നാണ് സൂചിപ്പിച്ചത്. രണ്ടാമത് അള്ളാഹ് പറഞ്ഞു, നല്ല വിശ്വാസമുണ്ട്, കർമ്മരംഗത്ത് അതിൻ്റെ സാന്നിധ്യമില്ലെങ്കിലോ പറ്റില്ല. രണ്ടാമത് പറഞ്ഞു, അൽ അമലു സ്വാലിഹു, സൽപ്രവർത്തനങ്ങൾ കൂടെ വേണം. സൂറത്ത് നൂറിലാണ് അള്ളാഹ് വിശദീകരിക്കുന്നത്. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, നിങ്ങളുടെ കൂട്ടത്തിലെ വിശ്വാസികൾക്ക് അല്ലാഹു തആല വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വ ആമിലു സ്വാലിഹാത്തി, നല്ലത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്, വിശ്വാസത്തോടൊപ്പം കർമ്മരംഗത്തും നല്ലത് പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ള വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്ത്? ലയസ്തഖ്ലിഫന്നഹും, അവരെ അവൻ പിൻഗാമിയാക്കി തീർക്കും. ഫിൽ അർളി, ഭൂമിയിൽ, കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർ വിശ്വാസി സമൂഹത്തിന് ഭൂമിയിൽ എത്രത്തോളം ആധിപത്യവും അധികാരവും പദവിയും ഒക്കെ നൽകിയിരുന്നുവോ അതേപോലെ എക്കാലത്തുള്ള വിശ്വാസികൾക്കും ഭൂമിയിൽ അധികാരവും ആധിപത്യവും ഒക്കെ നൽകും. എന്ത് വേണം? അമലുസാലിഹാത്തും കൂടെ വേണം, ഈമാനും വേണം. അത് രണ്ടും ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം, നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹ് കബൂൽ ചെയ്യും എന്നർത്ഥം. മൂന്നാമതായിട്ട് സൂചിപ്പിച്ചു തഖ്വല്ലാ, അള്ളാഹുവിനോട് വിശുദ്ധി കാണിക്കുന്ന ഒരു ജീവിതം വേണം. നല്ല അമൽ സാലിഹാത്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്നാൽ കൂട്ടത്തിൽ അല്ലറ ചില്ലറ തെറ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. വിശ്വാസം സജീവമാണ്, എന്നാൽ ആ വിശ്വാസത്തിന് ഇടയ്ക്കിടയ്ക്ക് പുഴുക്കുത്തുകൾ വരുന്നുണ്ട്, പറ്റില്ല. അള്ളാഹ് പറഞ്ഞു വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. എന്നിട്ട് പറഞ്ഞു വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, മുത്തഖീങ്ങളോടൊപ്പമാണ് അള്ളാഹു ഉണ്ടാവുക എന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം നമ്മളോട്, എൻ്റെ ജീവിതത്തിൽ തഖ്വക്ക് അനുയോജ്യമല്ലാത്ത വല്ല പ്രവർത്തനവും വരുന്നുണ്ടോ? തഖ്വയുള്ളൊരു മനുഷ്യന് ചേരാത്ത വല്ല സ്വഭാവങ്ങളും എന്നിൽ വന്നു ചേർന്നിട്ടുണ്ടോ? തഖ്വയുള്ളവൻ ആചരിക്കാത്ത വല്ലതും ഞാൻ ആചരിക്കുന്നുണ്ടോ എന്ന ചിന്തയാണ് മൂന്നാമത് വേണ്ടത്. നാലാമത് അള്ളാഹു പറഞ്ഞു അൽ ഇക്സാറു മിൻ ദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ അധികരിപ്പിക്കണം. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ ലഖീതും ഫിഅ, ഒരു ശത്രു സംഘത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഫസ്ബുത്തു, ഉറച്ചു നിൽക്കണം, പതറരുത്, ഇളകിപ്പോകരുത്, ഓടാനുള്ള ശ്രമമുണ്ടാകരുത്, നിങ്ങൾ ഉറച്ചു നിൽക്കണം. ആ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകേണ്ടത് എന്താണ്? വദ്കുറുല്ലാഹ കസീറൻ, ധാരാളമായി ആ സമയത്ത് അള്ളാഹുവിനെ ഓർക്കണം. അപ്പൊ അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ മനോധൈര്യം കിട്ടുകയും വിശ്വാസികൾക്ക് നേടിയെടുക്കാൻ അനശ്വരമായ സ്വർഗം അവന്റെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അത് തയ്യാർ ചെയ്ത റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാവുകയും ചെയ്യുമ്പോൾ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ ജേതാക്കളായി തീരും കേട്ടോ എന്ന് അള്ളാഹ് ഓർമ്മപ്പെടുത്തി. അപ്പൊ അപകടങ്ങളും നമ്മൾ വിചാരിക്കാത്ത പരീക്ഷണ ഘട്ടങ്ങളും മുന്നിൽ വരുമ്പോൾ ഉറച്ചു നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുള്ളയിൽ മനസ്സിനെ ജ്വലിപ്പിച്ചെടുക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞു വാക്ക് ഇജ്തിമാഉൽ കലിമ. അള്ളാഹു പറഞ്ഞു ബിഹബ്ലില്ലാഹി ജമീഅൻ, നിങ്ങളെല്ലാവരും മുസ്ലിങ്ങളായ ആളുകളൊക്കെ അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിക്കണം. വലാ തഫറഖു, നിങ്ങൾ ശൈഥല്യം ബാധിച്ചവരാകരുത്, ഛിന്ന ഭിന്നമായി പോകരുത്. നിങ്ങൾ അങ്ങനെയായി പോയാൽ എന്തുണ്ടായിത്തീരും? നിങ്ങളുടെ കാറ്റ് പോയി പോവും. അൻ തഫ്സലു വതദ്ഹബ റീഹുക്കും, നിങ്ങൾ കക്ഷിത്വവും ഗ്രൂപ്പുമായി മുസ്ലിങ്ങൾ മാറിക്കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ഇതര വിഭാഗത്തിലുണ്ടാകുന്ന പേടിയാകുന്നൊരവസ്ഥയുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ട് ആർക്കും കയറി നിരങ്ങാവുന്ന ഒരു വിഭാഗമായി മുസ്ലിങ്ങൾ മാറും. നിങ്ങളെ കാറ്റ് പോയി പോകും എന്നല്ല സൂചിപ്പിച്ചു. പിന്നെ പറഞ്ഞ ഒന്ന് അത്തൽഹിയത്തു, ജീവിത സമർപ്പണമാണ്. എന്തുകൊണ്ടൊക്കെ? ബിൽ അംഫുസി, തൻ്റെ ശരീരം റബ്ബിന്റെ മാർഗത്തിൽ കൊടുക്കണോ, അതിന് സന്നദ്ധനാവുന്ന ഭാവമുണ്ടാവണം. രണ്ട്, വൽ അംവാലി, സമ്പത്താണോ കൊടുക്കേണ്ടത്, ആ സമ്പത്തിനെ ത്യജിക്കാനുള്ള മനോധൈര്യം അവനുണ്ടാവണം. പിന്നെ വൽ ഔഖാത്ത്, സമയങ്ങളും. അള്ളാഹു നമുക്ക് തന്ന സമയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യയം ചെയ്യണമെന്ന് പറയുമ്പോൾ, നമുക്ക് തന്ന സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുക്കണമെന്ന് പറയുമ്പോൾ, അള്ള തന്ന ഈ ശരീരം അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദിനൊരുങ്ങണമെന്ന് പറയുമ്പോൾ അതിന് സമർപ്പണത്തിന്റെ സന്ദേശമുണ്ടോ? അതിന് ചെവി കേൾക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും, അള്ളാഹു കൂടെ ഉണ്ടാകും. അള്ളാഹ് പറഞ്ഞു, ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീൻ, അള്ളാഹു വിശ്വാസികളിൽ നിന്ന് വിലക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അൻഫുസഹും, അവരുടെ ശരീരത്തെ അള്ളാഹ് വിലക്ക് വാങ്ങി. വ അംവാലഹും, അവരുടെ സമ്പത്തും അള്ളാഹ് വിലക്ക് വാങ്ങി. എന്തു തരാം? ബി അന്ന ലഹുമുൽ ജന്ന, സ്വർഗം തരാമെന്ന വ്യവസ്ഥയിലാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ സാധാരണഗതിയിൽ ഒരു സംഗതി വിറ്റ് പോയി കഴിഞ്ഞാൽ ആളുകൾ പറയല്ലോ, ഓ അത് നഷ്ടായിട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ ഈ GST കുറയുന്ന ഒരു മാസം മുമ്പ് കാറ് വാങ്ങിയിരുന്നു എങ്കിൽ വാങ്ങിയാലൊക്കെ പറയല്ലോ, 1 ലക്ഷം രൂപ കണ്ടുകാണ്ടാണ് പോയി. ഒരു മാസം കഴിഞ്ഞിട്ട് വാങ്ങിയപ്പോ GST കുറഞ്ഞ 1 ലക്ഷം ഉറുപ്പ്യ കുറയായിരുന്നു. സ്വർണം വാങ്ങുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ഇന്ന് വാങ്ങിയതിൻ്റെ ഒരാഴ്ച മുമ്പ് വാങ്ങിയെങ്കിൽ എത്ര കുറയായിരുന്നു. ഇനി കുറെ കൂടുമ്പോൾ അവനൊരു സമാധാനം ഉണ്ടാവും, ഓ അന്ന് വാങ്ങിയോണ്ട് ലാഭമായി, ഇല്ലെങ്കിൽ ഇപ്പൊ ഇന്നപ്പ വാങ്ങാൻ തീരുമാനിച്ചു വെച്ചാൽ ഇത്ര കൊടുക്കണ്ടേ. പൊതുവെ കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സ് അങ്ങനെ ആളുകൾ പറയും ചെയ്യും, എനിക്ക് വലിയ അക്കിടി പറ്റിയാട്ടോ കച്ചവടത്തിൽ, ഞാനൊരു വിവരം പറഞ്ഞിട്ട് ഇതിനേക്കാളൊക്കെ കാശ് ഞാൻ വാങ്ങി തന്നൊക്കെ പറയാൻ ആളുകളുണ്ടാവും. പക്ഷെ അള്ള പറഞ്ഞു, നിങ്ങളുടെ ശരീരം അള്ള വിലക്ക് വാങ്ങി നിങ്ങൾക്ക് സ്വർഗം തരാം എന്ന വ്യവസ്ഥയിൽ. എന്നിട്ട് അള്ള പറഞ്ഞു, ഫസ്തബ്ശിറൂ ബിബൈഇക്കും, ഈ കച്ചവടത്തിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ കേട്ടോ എന്നാണ്.
നമ്മളിപ്പോ ഒരു പറമ്പ് വിറ്റിട്ടേ ഒരു 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞാൽ വലിയ ഷോപ്പിംഗ് മാളൊക്കെ വന്നിട്ട് ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന കോലങ്ങനെ കാണുമ്പോഴേ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. വിറ്റ് ഞാൻ അടിയിലായിപ്പോയി, ഇപ്പൊക്കെ ആ ഭൂമിൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് കോടികൾ കിട്ടുമായിരുന്നു, മാസം മാസം ഇപ്പൊ ലക്ഷങ്ങളാണ് അയാൾക്ക് വരുമാനം എന്ന് പറഞ്ഞ് വിറ്റോൻ എപ്പോഴും സങ്കടം ഉണ്ടാവുക. പക്ഷെ അള്ള പറയാ, നിങ്ങൾ നിങ്ങളെ ശരീരം സ്വർഗത്തിന് വേണ്ടി കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടല്ല. ഫസ്തബ്ശിറൂ ബിബൈഇക്കും, ആ കച്ചവടത്തിൽ നിങ്ങൾ സന്തോഷം കൊണ്ടോളൂ. അല്ലദീ ബായഅത്തും ബിഹി, നിങ്ങൾ ചെയ്ത കച്ചവടം നഷ്ടത്തിലല്ല, നിങ്ങൾ ചെയ്ത ഉടമ്പടി ഏറ്റവും ലാഭകരമാണ്. കാരണം എന്താ? കിട്ടാൻ പോകുന്നത് അനശ്വരമായ സ്വർഗമാണ് എന്നതാണ് നിങ്ങൾക്കതിനുള്ള ഗുണം എന്നാണ്. ആ തെളിയത്തില്ലെങ്കിൽ, ഈ സമർപ്പണം ഇല്ലെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മുടെ കേരളത്തില് ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചർച്ചയാണല്ലോ, ഒരു പെൺകുട്ടി തട്ടമിടണോ വിടണ്ടേ. അപ്പോ കാര്യമായിട്ട് മുസ്ലിങ്ങളെ ഭാഗത്തുനിന്ന് വലിയ ചർച്ചയൊന്നും വന്നില്ല. കാരണം 1.10 ശീലന്റെ വിഷയമാണ് ഇപ്പൊ ആകെ ചർച്ച. ഒരു ശീലക്കഷ്ണം തലയിലിടണോ ഇടണ്ടേ എന്നുള്ളതാണ് പ്രശ്നം എന്നാണ് ചില ആളുകൾ അതിനെക്കുറിച്ച് കാണുന്നത്. വേറെ ചില ആളുകൾ പറയുന്നു 140 വിദ്യാർത്ഥികൾ ആ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, മുസ്ലിം കുട്ടികൾ തന്നെ, അവർക്കാർക്കില്ലാത്തൊരു ഈമാൻ എന്താ ഈ കുട്ടിക്ക്? വേറെ ചില ആളുകൾ ചോദിക്കുന്നു, ആ സ്ഥാപനത്തിൽ വെറുതെ എന്തിനാ പഠിപ്പിച്ച് വിവാദം ഉണ്ടാക്കുന്നത്, വേറെ സ്ഥാപനത്തിൽ പോയി ചേർത്തിക്കൂടെ, വേറെ എത്ര സ്ഥാപനങ്ങൾ വേറുണ്ട്, അവിടെ തന്നെ പഠിപ്പിക്കണമെന്ന് വാശി പിടിപ്പിക്കണോ, അത് ആ മാനേജ്മെന്റിന്റെ തീരുമാനം അങ്ങനെയല്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കാൻ. ഇവിടെ മുസ്ലിങ്ങൾക്കൊരു അഴകുഴമ്പൻ നായാണോ ഉള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇസ്ലാമിലൊരു പെൺകുട്ടിയുടെ വേഷം എന്താണോ ആളുകൾ ധരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല പ്രശ്നം. ആളുകൾക്ക് ഈ രാജ്യത്ത് ധരിക്കാനും ധരിക്കാതിരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇസ്ലാമിന്റെ ഒരു വിഷയം പറയുമ്പോൾ ഒരു മുസ്ലിം പെൺകുട്ടി പുറത്തിറങ്ങുമ്പോൾ എന്ത് ധരിക്കണം, അതിൽ മീഡിയക്കാരും ചാനലുകാരും അല്ല എന്ന അഭിപ്രായം പറയേണ്ടത്. അതൊരു മുസ്ലിമിന്റെ ഇസ്സത്ത് അതാണ്. ആ ഇസ്സത്ത് എല്ലാ മുസ്ലിങ്ങളും പാലിക്കുകയാണെങ്കിൽ പിന്നെ ആർക്കും പ്രശ്നമില്ലല്ലോ. അതിന് പറ്റിയെടുത്ത് പഠിച്ചാൽ മതി, അതിന് പറ്റിയെടുത്ത് മകളെ ചേർത്താൽ മതി, അങ്ങനെ തീരുമാനിച്ചാൽ മതി. എങ്കിൽ പിന്നെ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഒരു മുസ്ലിം താടി വളർത്തിയാൽ ആളുകൾക്ക് തീവ്രവാദമാണ്. എല്ലാ മുസ്ലിങ്ങളും താടി വളർത്തുകയാണ് പിന്നെ ആർക്കാ തീവ്രവാദം തോന്നുന്നത്? എല്ലാ മുസ്ലിങ്ങളും തലയിൽ തട്ടിടുകയാണെങ്കിൽ തട്ടിടുന്നൊക്കെ തീവ്രവാദമായി തോന്നുന്നത് അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവിടെ തെളിയത്ത് അള്ളാന്റെ ദീനിന് വേണ്ടി സമർപ്പിക്കാൻ സന്നദ്ധനാവുക. അങ്ങനെ സമർപ്പണത്തിന് സന്നദ്ധനായി കഴിഞ്ഞാൽ തീർച്ചയായും എന്ത് ചെയ്യും? അള്ളാഹു തആല നമുക്ക് ആ കച്ചവടത്തിലൂടെ സ്വർഗം തരും എന്ന് സൂചിപ്പിച്ചു. പിന്നെ പറഞ്ഞു, ചെറിയ ചെറിയ പ്രശ്നങ്ങളും വെല്ലുവിളികളും പരീക്ഷണങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും. അതിപ്പോ മുസ്ലിമായി എന്നുള്ളതുകൊണ്ട് ഒരു വെല്ലുവിളിയും പരീക്ഷവും ഇല്ലാതെ നേരെ കൂളായിട്ട് ഗ്രീൻ ചാനലിലൂടെ സ്വർഗത്തിലൊന്നും പോകാൻ കഴിയില്ല.
അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു വസ്ബിർ, ജീവിതത്തിലെ ചില പ്രയാസങ്ങളും പരീക്ഷണങ്ങൾക്കും നീ ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിച്ചു കഴിഞ്ഞാൽ വൈൻ തസ്ബിറു, നിങ്ങൾ ക്ഷമിച്ചാൽ, അതോടൊപ്പം ക്ഷമ തഖ്വയുടെ അടിസ്ഥാനത്തിലുള്ള ക്ഷമയാവണം. അങ്ങനെ രണ്ടുണ്ടെങ്കിൽ ലാ യളുറുക്കും കൈദുഹും ശൈഅൻ, ഒരു ശത്രുവിൻ്റെ ഒരു തന്ത്രവും നിങ്ങൾക്കൊരു വിലവെക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ പ്രശ്നമാക്കേണ്ടതില്ല, ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. ലാ യളുറുക്കും, ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾ തഖ്വയുള്ളവരും പരീക്ഷണങ്ങളെ ക്ഷമയോടെ സ്വീകരിക്കുന്നവരുമാണ് എങ്കിൽ അതിലൊക്കെ പുറത്ത് നമുക്ക് എന്ത് വേണം? അത്തവക്കുൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭരമേൽപ്പിക്കാനുള്ള വിശ്വാസം വേണം. അള്ളാഹ് പറഞ്ഞല്ലോ, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആര് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുവോ അവൻ അള്ളാഹ് മതി എന്നാണ്. അപ്പൊ ആ വിശ്വാസവും കൂടി പൂർണ്ണമാകുമ്പോഴാണ് അള്ളാഹുവിനോടുള്ള ഇജാബത്ത്, അതാണ് ഇസ്തിജാബത്ത്, അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം ചെയ്യുക എന്ന് ചെയ്തു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറയുന്നുണ്ട്, സലാഹു അവ്വലു ഹാദിഹിൽ ഉമ്മ, ഈ സമൂഹം ആദ്യകാലത്ത് നന്നായി തീർന്നത് ബിസ്സുഹ്ദി വൽ യഖീൻ, ദുന്യാവിനോടുള്ള വിരക്തിയും വിശ്വാസത്തിന്റെ ദൃഢതയുമായിരുന്നു എങ്കിൽ ഈ സമൂഹം അവസാന കാലത്ത് നശിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് ബിൽ ബുഖ്ലി, പിശുക്കൻ സ്വഭാവം. രണ്ട് വൽ അമലി, നിയന്ത്രണമില്ലാത്ത പ്രതീക്ഷകളും അതിരുകളില്ലാത്ത ആഗ്രഹങ്ങളും ജീവിതമാർഗത്തിൽ സമർപ്പിക്കാനുള്ള പിശുക്കുമാണ് പിൽക്കാല സമൂഹത്തിന് നാശഹേതു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ദീനിനെ മുറുകെ പിടിച്ച് കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോവാൻ പടച്ച റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.